വേണ്ടിയാണ് ഈ റോയൽ ജെല്ലി അല്ലേ?
ആ. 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 ആ.
അവ ഈ ഇതിനകത്തും ഉണ്ടല്ലേ?
ഇതിനകത്ത് അമ്പടിയുണ്ട്.
ആ, ഇതിനകത്ത് നിറച്ചുണ്ട്.
ഇത് സീൽ ചെയ്യുന്നതിന് മുമ്പ് ഈ പരുവത്തിലെടുക്കണം. അതിനകത്ത് റോയൽ ജെല്ലിയുണ്ട്.
ആ ആ അതാണ് കറക്റ്റ് അല്ലേ?
അത് എടുത്ത് കാണിക്കാം.
ആ ഹാ ഹാ.
ഇത് കുടയാതെ ഈച്ച കുടഞ്ഞ് മാറ്റിയാൽ നമുക്ക് ശരിക്കും എടുക്കാൻ പറ്റും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം റോയൽ ജെല്ലിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള ടോംസ് ഹണി നടത്തുന്ന ടോമാണ് ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നമുക്ക് വേണ്ടി ചെയ്തു തന്നത്. അപ്പോൾ അതിപ്രകാരം അന്ന് പറഞ്ഞിരുന്നു, റോയൽ ജെല്ലി കിട്ടുന്ന ദിവസം നമ്മളെ വിളിക്കാമെന്നും അതനുസരിച്ച് അദ്ദേഹം ഈ സ്ഥലത്തേക്ക് നമ്മളെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ടോമേ, നമ്മുടെ റോയൽ ജെല്ലി കണ്ടു കിട്ടിയോ? കിട്ടി. അപ്പം അത് കാണിക്കാൻ വേണ്ടി തന്നെ ഇന്ന് എന്നെ വിളിച്ചതല്ലേ?
ആ, അതെ അതെ.
ഈ എത്ര പെട്ടി തപ്പിനകത്ത് കിട്ടിയത്?
ഇത് ഏതാണ്ട് 15 15 18 പെട്ടിയോളം ഉണ്ട് ഇത്.
നമ്മൾ ഉണ്ട് അതിനകത്ത് ഒരെണ്ണത്തിനകത്തുള്ളൂ അല്ലേ?
ആ, ഒരെണ്ണത്തിനകത്തേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം വന്നിട്ട് നമുക്കൊന്നും കാണാൻ പറ്റിയില്ല.
ആ, ഇല്ല. ചില ദിവസം ചില പറമ്പിൽ ചെല്ലുമ്പം രണ്ട് മൂന്ന് എണ്ണത്തെ കിട്ടും.
കിട്ടുമല്ലേ?
ആ,
ആ ആ മറിഞ്ഞു പോയല്ലോ. ഇളകുമോ? പ്രശ്നമാകുമോ? അന്ന് ചെരിഞ്ഞായിരിക്കുന്നേ. എടുത്ത് നേരെ ഒന്ന് വെച്ചേ. കുത്തു കിട്ടിയോ?
അവിടെ എന്തോ അടിയിലുണ്ടായിരുന്നേ.
അല്ല, അതാ അവിടെ ആ കല്ല്.
ഇച്ചിരി ഇച്ചിരി വയലൻ്റാകുവേ, അതുകൊണ്ട് ശകലം നേരം അനങ്ങണ്ട.
ആ ആ ഇച്ചിരി ഇച്ചിരി കഴിഞ്ഞിട്ട് മതി.
ഉം.
റാണിമുട്ട കൂടെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ
ഉം, കലിപ്പ് കൂടുതലാണ്.
കലിപ്പ് കൂടുതലല്ലേ? ആ, പുക ചെല്ലുമ്പോഴത്തേനും ഇവന്മാർ.
ഒതുങ്ങിക്കോളും. ഇച്ചിരി നിരങ്ങിയായിരിക്കുന്നത്.
ആ, അത് പുകയിലുമ്പോഴത്തേക്കും സൗണ്ട് കൂടുന്നുണ്ടല്ലേ? ഒച്ച. ആ, ഇത് ഈ റാണിമുട്ട ഉള്ളതുകൊണ്ടല്ലേ?
അതുകൊണ്ട് കുറച്ച് കലിപ്പ് കൂടും. പിന്നെ നമ്മൾ ഇച്ചിരി പഴവും കാണിച്ചല്ലോ. വെട്ടി ലെവലുള്ളിടത്തെ വെക്കാവുള്ളേ.
വെക്കാവളം. ആ, അത് വീണ്ടും ചെരിഞ്ഞായിരിക്കുന്നു കേട്ടോ. ഇവിടെ ഒരു കല്ലങ്ങനെ എടുത്ത് വെച്ചാലോ ഇങ്ങനെ സൈഡിൽ?
എന്നാലൊരു സാധനം സൈഡ് ഒരു റീപ്പയോ
അവിടെ ഒരു കല്ല്. ആ മൂലയ്ക്ക് വെച്ചാൽ മതി. ആ മൂലയ്ക്ക്, ആ മൂലയ്ക്ക്, ആ അവിടെ. ആ ആ
മതി. വില.
ആ, ഇത് പുകയടിക്കുമ്പോഴത്തേനും മൂളും കേട്ടോ.
ആ
അതിനകത്തൊന്നും പറക്കുന്നില്ലല്ലോ.
ആ ഇപ്പം അങ്ങനെ പറിക്കുകയല്ല,
ഇല്ല, നിറച്ച് പറ്റി പിടിച്ചിരിക്കും അല്ലേ?
ചെറുതാ.
പുക എന്നിട്ട് ഇവന്മാർ പറന്നു പോകാത്ത
അങ്ങനെ ഒരുപാട് പറിക്കുകയല്ല.
പറക്കല്ലേ? ആ, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ തേനെടുക്കാൻ നേരത്തെ പെട്ടെന്ന് പറന്നായിരുന്നല്ലോ.
ആ ചില സമയം പറക്കും.
ആ
പിന്നെ ഇത് റാണി അങ്ങനെ സല്ലിട്ട് ഇരിക്കുന്നുള്ളതുകൊണ്ടേ അടയിരിക്കുമല്ലേ,
ആ, പോകാൻ മടിക്കുന്നല്ലേ? ആ ആ ആ,
പാമ്പടയിരിക്കുന്നു പറയുന്ന പോലെ അടയിരിക്കുമല്ലേ, അതുകൊണ്ട് കുറച്ച് കുറവ് വരും.
അതുകൊണ്ടാണ്. ഇതിനകത്താണോ ഉള്ളേ?
ഇതൊരെണ്ണം റാണി വിരിഞ്ഞു. ഇത് വിരിഞ്ഞു
ആ, വിരിഞ്ഞു അല്ലേ? ആ, അപ്പോൾ ആ റാണി ഇതിനകത്ത് കാണിയല്ലേ?
കാണും. അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ കിട്ടും. കാരണം റാണി വലുതായി വരുന്നതല്ലേ ഉള്ളൂ.
ആ, അപ്പോൾ മറ്റു തേനീച്ചയുടെ ഒപ്പമേ ഉള്ളൂ അല്ലേ?
ആ ഇച്ചിരിയൂടെ വലിപ്പമുണ്ട്, എന്നാലും കണ്ടുപിടിക്കാൻ ചിലപ്പം ബുദ്ധിമുട്ട് വരും.
അതാണോ റാണി വിരിഞ്ഞു പോയത്?
റാണി വിരിഞ്ഞു പോയത്. അതിനകത്ത് ആ റോയൽ ജെല്ലി വെക്കുന്ന വേറെ ഉണ്ട്, ഇതിലും പ്രായം കുറഞ്ഞുണ്ട്.
ജെല്ലി ഉള്ളത്. ആ, ഈ റീപ്പറിൻ്റെ അടിയിലേക്ക് തൂങ്ങിയിരിക്കുമോ റോയൽ ജെല്ലി?
ആ ഈ റാണി മുട്ടയ്ക്കകത്താ ഇതിന് തിന്നാൻ കൊടുക്കുന്ന ഇവര്.
അതെ അല്ലേ? ആ, റോയൽ ജെല്ലി. ആ ആ,
ഈ റാണി മുട്ടയ്ക്ക് തീറ്റ കൊടുക്കുന്നതാണ് റോയൽ ജെല്ലി. അപ്പോൾ അത് ഭക്ഷിച്ചാണ് ഇത് വളർന്നു വരുന്നത്.
വളർന്നു വരുന്നത്. ആ, ഇത് മുട്ടയല്ല.
അല്ല, മുട്ട ഇതിൻ്റെ മുട്ടയ്ക്ക് റോയൽ ജെല്ലി തീറ്റ കൊടുത്ത് വളർത്തി.
ആ ആ, കണ്ടോ?
ഇല്ല,
ആ പുകയടിച്ചിട്ട് ഇവന്മാർ പറക്കുന്നില്ലല്ലേ? അത് ആ തേനുള്ളതിനകത്താണെങ്കിൽ പറക്കും അല്ലേ?
ആ, കുറേയൊക്കെ. എന്നാലും ഫുള്ള് പറക്കുകയല്ല, നമ്മൾ അവനെ കുടഞ്ഞ് കളയുക.
പറക്കും. ആ ഊതിയൊക്കെ കളയാം അല്ലേ?
ഊതിയും കുടഞ്ഞും ഒക്കെ ആയിട്ട് കളയുക.
ആ ഈ ഇരിക്കുന്നതാണല്ലേ? ഇതല്ലേ? അതിന് മൂന്നെണ്ണം ഉണ്ടല്ലേ?
രണ്ട്, ഇത് രണ്ട്.
രണ്ട്. ആ ആ
ഇത് പിടിക്കാമോ?
ആ ടോം തന്നെ കട്ട് ചെയ്തോ.
ഇത് കട്ട് ചെയ്തെടുക്കാം ഇങ്ങനെ വലുപ്പത്തിൽ. ഇത് വിത്ത കയറി പിടിച്ചോണ്ടാണ് അതിൻ്റെ പേര്.
ഈ ആ കാണുന്നതാണ്.
ആ, ഇതിനകത്ത് റോയൽ ജെല്ലിയുണ്ട് അകത്ത്.
ആ ഇതിനകത്ത് ഇത് പിന്നെ റാണി മുട്ടയല്ലേ?
ഇത് റാണിയുടെ മുട്ടയാണ്.
മുട്ടയാ,
ആ, സാറിന് റാണി ഇടുന്ന മുട്ടയ്ക്ക് സ്പെഷ്യൽ റോയൽ ജെല്ലി ഫീഡ് കൊടുത്ത് ഉണ്ടാക്കുന്ന മുട്ടയാണ്.
മുട്ടയാണ്. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ചാണ് എടുക്കുന്നത്.
ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്.
എങ്ങനെ ഇതിന്?
ഇത് ഇതുപടി എടുത്ത് കഴിക്കാം.
അപ്പോൾ ഇതിനകത്ത് പിന്നെ റാണിയുടെ മുട്ട എവിടെ ഇരിക്കുന്നത്?
മുട്ട ഇതിനകത്തുണ്ട്, അത് ഉൾപ്പെടെയാണ് കഴിക്കുന്നത്.
അപ്പോൾ റാണി മുട്ട കഴിക്കുന്നത്.
ആ ആ, ഇതിൻ്റെ മുട്ടയും കുഞ്ഞും കഴിക്കുന്നതും ഉത്തമമാണ്.
അത് ശരി. ആ ഓ അത് ശരി.
ആ ആ
ഇവിടെ ഒരെണ്ണം വിരിഞ്ഞ് പോയിട്ടുണ്ട്.
ആ ഇത് വിരിഞ്ഞതല്ലേ?
അത് വിരിഞ്ഞ ഇത് പിടിച്ചോ വിജയ, പുകയടിക്കാം.
ആ അത് വിരിഞ്ഞു പോയെന്ന് കാണട്ടെ.
അത് പോയതാ, വിരിഞ്ഞതല്ല, അത് പോയതാ.
ആ ഇനി വേറെ രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ,
ഇത് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുമോ സാധാരണ?
ഈ ഒരെണ്ണം നിർത്തും.
നിർത്തും.
ആ,
ഈ സാധനത്തിനാണോ വിദേശ വിപണിയിൽ ലക്ഷങ്ങളുടെ വിലയുള്ളത്?
മാർക്കറ്റിലൊക്കെ ആ വില കിട്ടുന്ന സാധനം. ഇത് സീൽ ചെയ്യുന്നതിന് മുമ്പ് കട്ട് ചെയ്ത് എടുക്കുക ഏറ്റവും ഉത്തമം.
സീൽ ചെയ്യുന്നതിന് മുമ്പ്.
മുമ്പ് ഇതിപ്പോൾ അടച്ചല്ലോ, അടയ്ക്കുന്നതിന് ചിലപ്പോൾ ഇതിനകത്ത് അടയ്ക്കാത്തത് കാണും.
ആ ആ ആ ഇതിനകത്ത് തേനുണ്ടാവോ
തേന ഇതിൻ്റെ റോയൽ ജെല്ലിയാണ് കൂടുതലും ഉള്ളത്.
ഈ റാഗല് ഉള്ളതല്ലേ?
ആ,
ആ
ഇനി ഇല്ലല്ലോ.
ഇപ്പം ഈ വെളുത്ത് കാണുന്നത്, ഈ റാഗലെ വെളുത്ത് കാണുന്നത് തന്നെ
അത് കുഞ്ഞ് ഇതിൻ്റെ മുട്ടയും ഓക്കെ നമ്മൾ കട്ട് ചെയ്തില്ലേ.
ആ മുട്ടയല്ലേ? ആ തേനീച്ചയുടെ മുട്ട അല്ലേ?
ആ ആ,
ഈ പൂമ്പൊടി അന്നേരം പൂമ്പൊടി ഇതിനകത്തുണ്ടോ?
പൂമ്പൊടി നോക്കട്ടെ. ഇത് പൂമ്പൊടി, ഈ ഇരിക്കുന്നതെല്ലാം പൂമ്പൊടി. ഇത് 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 ഇതല്ല, ഇത് തേന.
ആ മുകളിൽ കൂടെ ഇരിക്കുന്ന ആ ആ ആ ഉവ്വ.
അത് സീൽ ചെയ്തു. ഈ കള്ളിയിൽ ഇരിക്കുന്നില്ലേ മഞ്ഞച്ച കാണുന്ന പൂമ്പൊടി, അത് തന്നെ പൂമ്പൊടി.
ആ ഈ മഞ്ഞച്ച് കാണുന്നതല്ലേ? ആ ഈ കാണുന്ന പൂമ്പൊടി. ആ ആ പൂമ്പൊടി ആണ് പിന്നെ തേനാകുന്നത് അല്ലേ?
ആ ആ, ഇല്ല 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 ഇല്ല, ഈ പൂമ്പൊടിയും തേനും കൂടെ മിക്സ് ചെയ്താണ് റാണിക്കും ഇവരുടെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ തീറ്റ കൊടുക്കുന്നത്.
ഇല്ല,
ബീ ബ്രെഡ് എന്ന് പറയും ആ ഫുഡ് കൊടുക്കുന്നത്.
ബീ ബ്രെഡ് എന്ന് പറയുന്ന ഫുഡ് അല്ലേ? ആ അത് കൊടുക്കുന്നത്.
അതിൻ്റെ കൂടെ ചില ഈ ചെറിയ ഈച്ചയുടെ ചില ശരീരത്തുണ്ടാകുന്ന ചില ദ്രാവകം കൂടെ കൂട്ടിയാണ് റോയൽ ജെല്ലി ഉണ്ടാക്കുന്നത്.
ഓ,
അതാണ് റാണിക്ക് ഫീഡ് കൊടുക്കുന്നത്, റോയൽ ജെല്ലി.
ആ ഈ റാണിയുടെ മുട്ടയും
മുട്ടയ്ക്ക് ആ ഫീഡ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ മുട്ട വലുപ്പത്തിൽ വരും, വലിപ്പം കൂടും.
വരും.
മുട്ട കണ്ടില്ലേ, വലിപ്പം കൂടി.
അവ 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 അപ്പോൾ ഈ നമ്മുടെ ഇതിനകത്തുള്ള റാണി എന്താ ഭക്ഷിക്കുന്നത്? അത് തേനാണോ?
റാണി തേനും പൂമ്പൊടിയും.
പൂമ്പൊടിയാണ് ഭക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ റോയൽ ജെല്ലി അല്ലേ?
ആ ആ ആ ആ ആ ആ
അവ ഈ ഇതിനകത്തും ഉണ്ടല്ലേ?
ഇതിനകത്ത് പൊടിയുണ്ട്.
ആ, ഇതിനകത്ത് നിറച്ചുണ്ട്.
ഇത് സീൽ ചെയ്യുന്നതിന് മുമ്പ് ഈ പരുവത്തിലെടുക്കണം. അതിനകത്ത് റോയൽ ജെല്ലിയുണ്ട്, അത് എടുത്ത് കാണിക്കാം.
ആ ആ അതാണ് കറക്റ്റ് അല്ലേ? ആ ഹാ ഹാ
ഇത് കുടയാവേ, ഈച്ച കുടഞ്ഞ് മാറ്റിയാൽ നമുക്ക് ശരിക്കും എടുക്കാൻ പറ്റും. ഇച്ചിരി ഇങ്ങോട്ട് വന്നു എന്നാന്ന് വെച്ചെന്നാൽ
പറക്കുമല്ലേ?
ഇച്ചിരി ശൗര്യമുണ്ട്.
അത് ഈ പിന്നെ റാണിമുട്ട ഉള്ളതുകൊണ്ടാണ് ഇത്രയും ശൗര്യം അല്ലേ?
ഇങ്ങോട്ടെങ്ങാനും മാറി വന്നിട്ട്
ഇച്ചിരി മാറി നിൽക്കുക, അവിടുന്ന് ഇച്ചിരി മാറി നിൽക്കുന്നതാണ് നമുക്ക് കുത്ത് കിട്ടാതിരിക്കാനുള്ള.
ഇത് മടിയൻ മുട്ട.
ആ, ഇതാണ് മടിയൻ മുട്ട. ആ
ഇത് സാധാരണ ഈച്ചയുടെ മുട്ടകളാണ്.
മുട്ട. ആ ഹാ ഹാ തേൻ.
ഇത് തേന്.
ആ ഹാ ഹാ
ഇതിനിടയ്ക്ക് ഇവിടെ ഈ കറുത്ത കാണുന്ന റബ്ബറിൻ്റെ പൂമ്പൊടി, ഈ കറുത്ത കാണുന്നില്ലേ, റബ്ബറിൻ്റെ കറുത്ത.
ഓ ഓ ആ ഹാ ഹാ
വേറുള്ള ചില പൂക്കളുടെയൊക്കെ വരുന്ന മഞ്ഞയായിരിക്കും, ചിലത് ചുമലയായിരിക്കും, പല രീതിയിൽ.
അതാണ് ഈ തേനിന് കളർ വ്യത്യാസം വരുന്നത് അല്ലേ?
അത് തന്നെയല്ല, അങ്ങനെ വരാറുണ്ട്. ഇതിപ്പോൾ റബ്ബറിൻ്റെ പൂമ്പൊടി കിട്ടുന്നതുകൊണ്ടാണ് കറുത്തിരിക്കുന്നത്, ഇത് കറുത്തിരിക്കുന്നത്.
കറുത്തിരിക്കുന്നത്.
ഇതെല്ലാം റാണിമുട്ടയാണ്. ഇതിനകത്ത് റോയൽ ജെല്ലി ഉണ്ട്, അത് നമുക്ക് എടുക്കാം. ഈ പരുവത്തിൽ എടുത്തെന്ന് ഇതിനകത്ത്
ആ, ഇതാണ് കറക്റ്റ് റോയൽ ജെല്ലി. അത് ആ
അകത്ത് മുട്ട കിടക്കുന്ന കാണാൻ മേലേ.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ഹാ ഇതാണ് യഥാർത്ഥത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ റോയൽ ജെല്ലി അല്ലേ?
ആ
അത് ആ
ഇത് എവിടെയെങ്കിലും മാറ്റി വെച്ചോ. ബാക്കി മുട്ടയൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത്. ആ
വേണമെങ്കിൽ ഒരെണ്ണം നിർത്താം. എന്തിനാന്ന് ചോദിച്ചെന്നാൽ റാണി ഇതിനകത്തുനിന്ന് നഷ്ടപ്പെട്ട നിലയിലാണ് കാണുന്നത്, ഇല്ലാതായ ലക്ഷണമുണ്ട്.
ആ റാണി ഇല്ലാത്തായ. ആ ആ നമുക്ക് റാണിയൊന്നും കാണാൻ പറ്റിയില്ലല്ലോ.
അതുകൊണ്ട് റാണി ഇതിനകത്ത് ഒരെണ്ണം വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്.
ആ ആ ഈ നഷ്ടപ്പെടുമ്പോഴാണോ കൂടുതൽ ഇത് കൂട്ട് ഉണ്ടാക്കുന്നത്?
പക്ഷേ ആ ഒന്നെങ്കിൽ അപകടം പറ്റാം. പക്ഷെ ഇത് പിരിഞ്ഞു പോകാൻ വേണ്ടി ഇവന്മാർ കൂട് എല്ലാം ഉണ്ടാക്കിയ ലക്ഷണമാണ് കാണുന്നത്.
കൂടുതലുണ്ടാക്കുന്നല്ലേ?
ഇല്ലെങ്കിൽ ഇടയ്ക്കൂടെയൊക്കെ കയറ്റി റാണിക്കൂട് വെക്കും. ഇതത് വെച്ചിട്ടില്ലാത്തതുകൊണ്ട് മിക്കവാറും ഇത് പോയതാന്ന് തോന്നുന്നു. ഇതങ്ങ് നിർത്താമെന്നോർത്തേ.
ഇത് ഈ സാധാരണ തേനീച്ച മുട്ട അല്ലേ?
ആ,
ഇത് ഈ കാണുന്ന വെളുത്ത് കാണുന്നത് അല്ലേ?
റാണിമുട്ട.
അല്ല, അങ്ങനെയല്ല, ഈ റാണിമുട്ട അല്ലാണ്ട് ഇത് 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 ഈ കട്ട് ചെയ്ത സാധാരണ
അത് സാധാരണ മുട്ട. അത് ചെറിയ റാണി. ഇതിലേതെങ്കിലും നിർത്താമെന്ന്.
രണ്ടും കൂടെ നിർത്തിയാലോ?
രണ്ടും കൂടെ കൂട് പിരിയുമെന്നൊരു സംശയം. ഒരെണ്ണം വിരിഞ്ഞിറങ്ങി കാണുമല്ലോ.
ഒരെണ്ണം നിർത്തുന്നുള്ളൂ അല്ലേ? ഈ മടിയൻ മുട്ട നശിപ്പിച്ച് കളയുന്നുണ്ടോ?
ആ, മടിയെ നശിപ്പിക്കും ഇങ്ങനെ.
നശിപ്പിച്ച് കളയും അല്ലേ?
ആ ആ
കട്ട് ചെയ്ത് കളയും. അല്ലെങ്കിൽ ഞാൻ തേൻ കുടിച്ച് തീർക്കും അല്ലേ?
ആ ഇവന്മാർ ഈ ഇത്രയും ഭാഗമുള്ളതിൽ ഇത് 100 എണ്ണത്തോളം കാണും ഇത് മൊത്തം.
കാണും മൊത്തം വിരിഞ്ഞ് വരുമ്പോൾ.
ആ ആ അതും കട്ട് ചെയ്യും.
ഇങ്ങനെ സൈഡിലുണ്ടല്ലോ,
അല്ലെങ്കിൽ ഇവന്മാർ ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഇവന്മാർക്ക് തന്നെ അരക്കോപ്പി തേൻ വേണം ഒരു ദിവസം. ഇവന്മാർ തേൻ കൊണ്ടുവരികയല്ല,
മുഴുവൻ തന്നെ ഇരുന്ന് കുടിക്കുകയുള്ളൂ,
കുടിക്കുകയുള്ളൂ, പണിയെടുക്കുകയില്ല.
എടുക്കുകയില്ല.
പണിയെടുത്തില്ലേലും ഈച്ചയ്ക്ക് കംപ്ലൈൻറ്റും ഇല്ല.
അല്ല, അന്നേരം കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള അവരുടെ പണി, മീറ്റിങ്, ഇണ ചേരുക.
നമ്മൾ ആ അതെ അതെ, മീറ്റിങ് വേണം ചേരുക. വിത്തുമൂരി എന്ന് പറയുന്ന പോലെ.
അതെ അതെ അതെ. വിജി, ആ പിന്നെ നമുക്ക് ഇന്ന് കാണിച്ചേ മറ്റേ ഒറിജിനൽ.
ഇത്
ആ അതന്നെ, ഈ ഒറിജിനൽ റോയൽ ജെല്ലി ഈ കാണുന്നതാണ് ഒറിജിനൽ റോയൽ ജെല്ലി. കാണാത്തവർക്ക് വേണ്ടി നമ്മളെടുത്ത് കാണിക്കുകയാണ്. ഇത്
റോയൽ ജെല്ലി ഫീഡ് കൊടുത്താണ് ആ മുട്ട വളരുന്നത്. അത് വളർന്നു കഴിയുമ്പോൾ റാണിയായിട്ട് മാറും.
ഈ മുട്ട ഇനി ഇത് അടയ്ക്കും അല്ലേ?
ആ, അടയ്ക്കും.
അടയ്ക്കും.
നമ്മൾ കണ്ടില്ല മറ്റേ മുട്ട പോലെ അടച്ചു.
ആ ആ, ഇതെടുത്ത് കഴിക്കാം.
ആ, ചില ദിവസങ്ങൾക്ക് സാധാ തേനീച്ചയുടെ മുട്ടയും കഴിക്കുന്ന കേട്ടോ ജോജി.
അതെ അല്ലേ?
ആ, ചില രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്.
നല്ലതാ. ആ ഹാ ഹാ
അന്നേരമല്ലോ.
വേറൊരെണ്ണത്തെല്ലാം ഉണ്ട്.
ആ ഹാ
ഇതും കൂടെ കുറച്ച്
കളയുക.
കളയല്ല, തിന്നും.
ആ ഹാ ഹാ. ഇനിയില്ലല്ലേ? ഇനിയില്ലല്ലോ.
ഇനിയില്ല, അത്രയേ ഉള്ളൂ.
ഇവർക്ക് നല്ല കലിപ്പാ.
വീണ്ടും കൊത്ത് കിട്ടിയോ?
ഒന്നാമത് ഈ റാണി ഇങ്ങനെ ഇല്ലാതെ.
റാണി മുട്ടയുള്ള റാണി ഇല്ലെങ്കിൽ ഇത് പിന്നെ പറന്നു പോകേണ്ടതല്ലേ?
ആ ഇല്ല, അങ്ങനെ പോവുകയില്ല.
പോകല.
ആ അടയിരിക്കുമല്ലേ. ഇവർക്ക് മുട്ട കണ്ടെന്നാലാ ഇവർക്ക് അന്നേരം അറിയാം.
അറിയാം. ആ,
അതുകൊണ്ട് അവർ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ശ്രദ്ധാലുവാ.
എല്ലാവരും കൂടെ ഞാൻ സൂക്ഷിച്ചെടുത്ത് വെക്കണം. വിജയ് ഒന്ന് പുകച്ചു കൊടുത്തേ. ടോം വന്നാ കിട്ടിയല്ലേ?
ഇന്നലെ ഒരെണ്ണം കിട്ടിയായിരുന്നു. വിജയനും കിട്ടിയോ? ഇന്നലെ ആ നെറ്റിക്കട്ടെ. ആ ഇവ തന്നെ വിജയനും കിട്ടിയത്.
ആ, അത് ഈ കലിപ്പ് കാരണം.
കലിപ്പ് കാരണം.
റാണിമുട്ടയുള്ള കൂടിൽ തേനീച്ചകൾ കലിപ്പായിരിക്കും അല്ലേ?
ആ ഇച്ചിരി കലിപ്പ് കൂടുതലുണ്ട്. അവരെ ചെന്ന് പിടിക്കുന്ന തൊടുന്നു എടുക്കുന്നൊന്നും അത്ര സൂചിക്കുകയല്ല.
ടോമേ, നമുക്ക് ഇന്നിപ്പോൾ ഒരു 8-10 റോയൽ ജെല്ലി കിട്ടി. ഇത് ആവശ്യം റാണിമുട്ട റോയൽ ജെല്ലിയുണ്ട്.
റാണിമുട്ട അതിനകത്ത് റോയൽ ജെല്ലിയുണ്ട്. ആ
അപ്പോൾ ഈ റോയൽ ജെല്ലി ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ട എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
എടുത്ത് കൊടുക്കാം. ഇങ്ങനെ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇത് സഹിതം കൊടുത്താൽ ഇതിനകത്ത് റോയൽ ജെല്ലിയും മുട്ടയും പുഴുവും എല്ലാം ഉണ്ട്.
ആ, ഇതാണ്. ആ, ഉണ്ട്. അതൊന്ന് കഴിച്ചു കാണിച്ചാ.
ഇതിങ്ങനെ നമുക്ക് ഉപയോഗിക്കാം.
ആ ആ
ശരീരത്തിന് വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഏതാണ്ട് കശുവണ്ടി പരിപ്പിൻ്റെയൊക്കെ ഒരു പാൽ കൂടിയ ഒരു ചുവയാണ്. കഴിച്ച് നോക്കാം, നമുക്ക് ഇതിൻ്റെ രുചി അറിയാം.
ആ, ഒന്ന് കഴിച്ചാ. അതുപോലെ തന്നെ ഈ നമ്മുടെ
ഏതാണ്ട് കശുവണ്ടി പരിപ്പിൻ്റെ ഒരു രുചി പോലെ ഒരു ടേസ്റ്റാണ്.
ടേസ്റ്റാ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളിത് കൊടുക്കുമോ?
എടുത്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് ടോമിൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കട്ടെ.
ആ കൊടുക്കാം. ഇത് കഴിച്ചു നോക്ക് രുചി.
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ടോമിനെ വിളിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഈ കാണുന്നതാണ് റോയൽ ജെല്ലിയുള്ള
റാണിമുട്ട, അതിനകത്ത് റോയൽ ജെല്ലിയുണ്ട്. അത് വളരെ ഏറെ ഔഷധമുള്ളതാണ്.
റാണിമുട്ടയ്ക്കകത്താണ് റോയൽ ജെല്ലി. അപ്പം ഞാനൊന്ന് കഴിക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിജയൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇടയ്ക്ക്. ഒരു കശുവണ്ടിയുടെ അല്ലേ ടേസ്റ്റ് ഉണ്ട്. മതി മതി.
ഇതിനകത്ത് റോയൽ ജെല്ലി നിറച്ചാണ് ഈ മുട്ട സീൽ ചെയ്തേക്കുന്നത്.
അപ്പം ഇതിനകത്ത് ഈ റാണി മുട്ടയ്ക്ക് വളരാനുള്ള എല്ലാ ഫുഡും ഇതിനകത്ത് നിറച്ച് വെച്ചിരിക്കുക. അപ്പോൾ അത് കഴിച്ചാൽ നമുക്കും നല്ലതാണ്.
ഇത് റാണിയാണോ നിറയ്ക്കുന്നത് അല്ലെങ്കിൽ തേനീച്ചകളാണോ നിറയ്ക്കുന്നത്?
തേനീച്ചകളാണ് നിറയ്ക്കുന്നത്, റാണിയല്ല.
തേനീച്ച നിറയ്ക്കുന്നത്.
റാണി ഇട്ട മുട്ടയ്ക്ക് പ്രത്യേക ഫീഡിങ്, റോയൽ ജെല്ലി ഫീഡ് കൊടുത്ത് തേനീച്ച വളർത്തുന്നതാണ്. തേനീച്ചയാണ് സീൽ ചെയ്യുന്നത്, തേനീച്ചയാണ് ഇവർക്ക് ചൂട് കൊടുക്കുന്നത്, എല്ലാം ചെയ്യുന്നത്.
റാണി മുട്ടയിടുന്നത് മാത്രമേ ഉള്ളൂ.
ആ, ഇത് 11, ഇത് സീലായെന്നാൽ ഏതാണ്ട് 7 ദിവസം കൊണ്ട് വിരിയും. സീലായി കഴിഞ്ഞാൽ മൊത്തം ഇത് എന്ന് പറയുന്ന ഏതാണ്ട് 11-12 ദിവസം കൊണ്ട് ഈ ഒരു മുട്ട ഫോം ചെയ്ത് വിരിഞ്ഞ് ഇറങ്ങി വരും.
11-12 ദിവസം വേണം വിരിയാൻ.
വേണം വിരിയാൻ മൊത്തം ഇതിൻ്റെ പണി.
സാധാരണ മുട്ടയാണെങ്കിൽ
സീൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6-7 ദിവസം കൊണ്ട് വിരിയും.
വിരിയും. സാധാരണ മുട്ട വിരിയാൻ എത്ര ദിവസം വേണം?
20-22 ദിവസം എടുക്കും.
നമ്മുടെ ഈ തേനീച്ച ഉണ്ടാകാനുള്ളത് അതും
ആ തേനീച്ച ഇത് വിരിയാൻ 12 ദിവസം മതി.
കുറച്ച് മതി.
കുറച്ച് മതി.
അപ്പോൾ ഈ റാണി ആണ് ഇതിന് മുട്ടയിടുന്നത്.
മുട്ടയിടും,
സാധാരണ മുട്ട തന്നെ.
റാണിയിടും. അതിനെ ഈച്ച ഡെവലപ്പ് ചെയ്ത് റോയൽ ജെല്ലി ഫീഡ് കൊടുത്ത് ഇങ്ങനെ വളർത്തിയെടുക്കുക.
അല്ലാണ്ട് ഇതിന് പ്രത്യേക റാണി ഇതിന് വേണ്ടി തന്നെ സ്പെഷ്യലായിട്ട് മുട്ടയിടുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ.
ഇതിൻ്റെ കൂട് കെട്ടാൻ തുടങ്ങും. റാണി ഉണ്ടാക്കാനുള്ള കൂട് ഈച്ച ബിൽഡപ്പ് ചെയ്യും. അതായത് ഇങ്ങനെ വലിപ്പത്തിൽ കൂട് കെട്ടും. അതിനകത്ത് കയറി റാണി മുട്ടയിടും. ഈ കൂട് കണ്ടു കഴിയുമ്പോൾ റാണിക്ക് അറിയാം, അതിനകത്ത് കയറി മുട്ടയിടും.
എല്ലാ കൂടുകളിലും നമ്മൾ തപ്പിയപ്പോൾ ഇത് കാണാൻ പറ്റിയില്ല. അപ്പോൾ
ആ, വളരെ റയർ കൂടുകളിൽ
അങ്ങനെ ഇത് ഉണ്ടാകാനുള്ള കാരണം എന്താ?
കൂട് പിരിയാൻ
പിരിയാൻ വേണ്ടിയാണ്.
സ്ട്രെങ്തായി കൂട് വളർന്നു. ഇനി മക്കളെ പിരിച്ചു വിടണം, വേറെ കുടി ഉണ്ടാകണം. ഇങ്ങനെ ഇതിൻ്റെ വംശം വർദ്ധിക്കാൻ വേണ്ടി,
ആ വേറെ അടുത്ത അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയാണ്. ഇപ്പോൾ
അടുത്ത വേറൊരു കുടുംബം കൂടെ ആകാൻ വേണ്ടി ഒരു റാണി ഒരു കുടുംബം ഉണ്ടാക്കും.
ഇതിനകത്ത് നമ്മൾ കൂട് തുറന്നപ്പോൾ ഏതാണ്ട് ഒരു 10-ന് മുകളിൽ റാണിമുട്ട കണ്ടു.
ആ ആ ആ
അപ്പോൾ ഇത് എല്ലാം വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 റാണിമുട്ട
ഇത്ര ഇല്ലേലും ഒരു 4-5 കൂട ആയിട്ട് പിരിയും, പിരിഞ്ഞു പോകും.
പിരിഞ്ഞു പോകും അല്ലേ? ഓരോ റാണിയുടെ കൂടെ കുറേ
കുറേ ഈച്ചയായിട്ട് പോകും. ചിലപ്പം 2-3 പിരിയുമ്പം പിന്നെ നിൽക്കും.
റാണി ഇല്ലാതെ ഈച്ചകൾ തന്നെ ഇരിക്കുമോ പെട്ടിക്കകത്ത്?
റാണി ഇല്ലാണ്ട് ഈച്ച തന്നെ ശാശ്വതമല്ല.
അല്ല,
കുറച്ച് കാലം 10, 15, 20 ദിവസമൊക്കെ നിൽക്കും. പിന്നെ അത് കഴിയുമ്പോൾ അത് കുത്തിച്ചാകും പരസ്പരം.
പരസ്പരം. ആ, അല്ലാണ്ടത് വേറെ ഒരിടത്ത് പോയി കയറിയില്ല.
ഇല്ല ഇല്ല, വേറെ ഒരിടത്ത് പോയെന്നാലും കുത്തിച്ചാകും. ആ, ലൈഫില്ല.
ആ, അതിന് പിന്നെ ലൈഫില്ലല്ലേ? അതുപോലെ തന്നെ ഈ തേനീച്ച
അതിൻ്റെ ജീവിതം ആത്മഹത്യാപരമാണ്. അത് കഴിഞ്ഞാൽ റാണി ഇല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, കുത്തിച്ചാവുക പരസ്പരം.
റാണി ഇല്ലെങ്കിൽ, ഓ അത് ശരി.
ആ,
ഇപ്പം നമ്മളെ കുത്തിക്കഴിഞ്ഞാലും ഇത് ഈ തേനീച്ച ചത്തുപോകുന്നു, ചത്തുപോകും,
ചത്തുപോകും. ആ, ഈച്ചയുടെ ആ ഒരു അവയവം സ്റ്റിങ്ക് നഷ്ടപ്പെടുകയാണ്. അതുമൂലം ആ ഈച്ച നശിച്ചു പോകും. ആ ആ,
നശിച്ചു പോകും അല്ലേ? ആ, അപ്പം റാണി ഇല്ലെങ്കിൽ നമുക്ക് ആ കൂട് നിലനിർത്താൻ പറ്റത്തില്ല
പറ്റിയല്ല പറ്റിയല്ല. റാണിയാണ് ഒരു കൂടിൻ്റെ എല്ലാം, All in all.
എല്ലാം. അപ്പോൾ റാണി നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വേറെ റാണിയെ കൊണ്ടുവന്ന് വെക്കാൻ പറ്റുമോ?
ആ, വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റും.
നമ്മൾ ആ റാണി നഷ്ടപ്പെട്ട കൂട്ടിൽ ഇതുപോലെ മുട്ട കൊണ്ടുവന്ന് വെച്ചെന്നാൽ അത് അവർ സ്വീകരിക്കും.
ഒരുപാട് ദിവസം കഴിയരുത്. നഷ്ടപ്പെട്ട് 1-2 ദിവസത്തിനകം കൊണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് എടുക്കും. അതല്ലെങ്കിൽ പിന്നെ റാണിയെ കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും. റാണി കേജുണ്ട്, വണ്ടിയിലിരിപ്പുണ്ട്. അതിനകത്ത് റാണിയെ പിടിച്ചിട്ടിട്ട് കൂട്ടി കൊണ്ടുവന്ന് വെച്ചാൽ ഒരു 3-4 മണിക്കൂർ കൊണ്ട് ഇതിൻ്റെ സ്മെല്ലുമായിട്ട് ഈച്ച യോജിക്കും. യോജിച്ച് കഴിഞ്ഞ് തുറന്നു വിട്ടെന്നാൽ ആ റാണിയെ ഈച്ച സ്വീകരിക്കും.
അപ്പം നമ്മളിങ്ങനെ റാണീനെ വേറെ സെപ്പറേറ്റ് ആയിട്ട് സംരക്ഷിക്കുന്നുണ്ടോ?
വേണമെങ്കിൽ ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ ചെയ്യും.
ആവശ്യമുണ്ടെങ്കിൽ. അപ്പം റാണി നഷ്ടപ്പെട്ടെന്നെങ്ങനെ നമുക്കറിയാൻ പറ്റും?
റാണിയുടെ മുട്ടയില്ലെന്നാകും. ഇതുപോലെ റാണി ക്യൂൻ സെല്ലുകൾ വരും. റാണി ഇല്ലെങ്കിൽ ചെറിയ നാരുമുട്ടയില്ല, ഇല്ല.
ഇല്ല,
നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അറിയാം മുട്ടയില്ലെങ്കിൽ ആ കൂട്ടി റാണിയില്ല.
റാണിയില്ല. അപ്പം
റാണിയുണ്ട് എങ്കിൽ എല്ലാ ദിവസവും മുട്ടയിടും.
ഓ, അതാണ് ഇത് അറിയാനുള്ള മാർഗം,
ആ ആ അപ്പോൾ ഇന്നലെ ഇട്ട ആ മുട്ടയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
തിരിച്ചറിയാൻ പറ്റും.
അപ്പോൾ ആ മുട്ട ഇല്ലെങ്കിൽ റാണിയില്ല, ഓക്കെയാ.
അപ്പോൾ ഒരു കൂടിനകത്തൊരു 100-300 മുട്ടകൾ ഒരു ഡെയിലി ഇടുന്നുണ്ട്.
ഒരു 300-400 മുട്ട ഡെയിലി ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്. ആ, അപ്പോൾ അത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇല്ലെങ്കിൽ റാണിയില്ല.
നല്ല റാണി ഇല്ലെങ്കിൽ റാണിയില്ല.
ഇപ്പോൾ നമുക്ക് റാണീനെ പ്രത്യേകം അറിയാൻ എങ്ങനെയാണ് മാർഗം?
ആ പിടിച്ച് കാണാൻ പറ്റും, വലിപ്പ വ്യത്യാസമുണ്ട്.
അത് വലിപ്പ വ്യത്യാസമുണ്ടോ? ഇത് സാധാരണ തേനീച്ച
അതിൻ്റെ ഉടലിന് നീളം കൂടുതലുണ്ട്. സാധാരണ ഈച്ചയുടെ ഇരട്ടി നീളമുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് എളുപ്പം തിരിച്ചറിയാൻ പറ്റും.
വയറും ശരീരഭാഗത്തിന് നീളം കൂടുതലുണ്ട്, അത് തിരിച്ചറിയാൻ പറ്റും.
അപ്പം നമ്മൾ ഇതിനകത്ത് നിന്ന് ഈ റാണീനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ തേനീച്ചകളെല്ലാം നമ്മളെ പുറകെ വരുമോ?
ആ എടുത്ത് കൈ പിടിച്ച ഇതിൻ്റെ സ്മെല്ല് കിട്ടിയെന്നാൽ നമ്മുടെ കയ്യെ വന്ന് പൊതിയും.
പൊതിയും.
ആ സ്മെല്ലോ ഈ റാണിയുടെ ശബ്ദമോ കേട്ടെന്നാൽ കയ്യെ വന്ന് പൊതിഞ്ഞ് ഇരിക്കും. റാണി ഉള്ളിടത്തേക്ക് ഇവർ അന്വേഷിച്ച് കണ്ടെത്തും. ഇവർക്ക് പെട്ടെന്നറിയാം റാണി എവിടെയുണ്ട്, ഉണ്ട്.
ഉണ്ടെന്നുള്ളത്
ഇങ്ങനെ പിടിച്ചിരിക്കുമ്പം തന്നെ അവർക്കറിയാം. അന്നേരം അവർ അതിൻ്റെ സിഗ്നൽ കൊടുത്തിട്ട് എല്ലാ ഈച്ചയും കൂടെ വന്ന് നമ്മുടെ കയ്യേലാണെങ്കിൽ കയ്യേൽ, നമ്മൾ ചെറിയ പാത്രത്തിലാണെങ്കിൽ പാത്രത്തിൽ, റാണി കോരുന്ന നെറ്റൊക്കെ ഉണ്ട്, അതിനകത്താണെങ്കിൽ അതിനകത്ത്, ഒന്നുമില്ലേലും പാള, പഴയ പാളയുണ്ട്, പാളയിൽ കോരുന്ന പാളയ്ക്കകത്ത് വന്ന് കൂടും.
കൂടും.
ഈച്ചെല്ലാം ഒരെണ്ണം പോലും നഷ്ടപ്പെടാണ്ട് എല്ലാം വന്ന് കയറും.
ഈ പണ്ട് കാലത്ത് നമ്മുടെ ഈ മാട്ടുമ്പത്തിൽ നിന്നൊക്കെ നമ്മൾ തേനെടുക്കുമായിരുന്നല്ലോ അല്ലേ?
ആ ആ ആ ആ
അപ്പം അങ്ങനെ അന്നേരം ഈ റാണിയെ പിടിച്ച് കഴിയുമ്പോൾ പിടിച്ച് നമ്മളൊരു പാത്രത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കൂടെ അവിടെ ആ തീപ്പെട്ടിക്കകത്തൊക്കെ ഇട്ട് വെക്കുന്നതാണ്.
ആ തീപ്പെട്ടിക്കകത്തൊക്കെ ഇടുമായിരുന്നു.
അതുപോലെ അതിൻ്റെ ചിറക് കണ്ടിക്കുന്നൊരു പരിപാടിയുണ്ട്,
ആ അതിപ്പം ചെയ്യാറില്ല.
ചെയ്യാറില്ല,
ചിറക് കണ്ടിട്ടെന്നാൽ എന്തെങ്കിലും കാരണവശാൽ ഇത് പെട്ടിക്ക് പുറത്ത് പോയെന്നാൽ ഇത് പിന്നെ തിരിച്ച് പറന്ന് കയറാൻ പറ്റില്ല, അത് നശിച്ചു പോകും.
പറ്റിയല്ല.
അതുകൊണ്ട് ഇപ്പം ആരും ചിറക് കണ്ടിക്കല്ല. വേണമെങ്കിൽ പിടിച്ചിട്ട് ക്യൂൻ കേജ് ഉണ്ട്, ക്യൂൻ കേജ്.
Queen cage. ആ, ഇതിനകത്ത്
ഇതിൻ്റെ അടിയും തുറക്കാം മുകളും തുറക്കാം.
ഇതിനകത്ത് വേണമെങ്കിൽ റാണി മുട്ട എടുത്ത് ഫിക്സ് ചെയ്യാം.
ആ, ഇതിനകത്ത്.
മുട്ടയായിട്ടാണ് കിട്ടുന്നെങ്കിൽ മുട്ട ഫിക്സ് ചെയ്യാം.
അപ്പോൾ അന്നേരം ഇതിനകത്ത് തന്നെ ഇരുന്ന് വിരിയോ? വിരിഞ്ഞോളും. ആ, ഇനി അല്ലാതെ റാണിയെ കിട്ടിയാൽ ഇതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ട് അടച്ചു വെച്ചാൽ മതി.
ഇതിനകത്ത് ഇട്ടുവെച്ചാൽ അടച്ചു വെക്കുക.
അപ്പോൾ ഇതിന് ചുറ്റും തേനീച്ചകൾ പൊതിഞ്ഞു ഇരുന്നോളും.
പൊതിഞ്ഞ് ഇരിക്കും. അവർ തമ്മിൽ സമ്പർക്കം വരും.
വരും. അത് എത്ര ദിവസം ഇതിനകത്ത് ഇട്ട് വെക്കണം?
ഒരു 3-4 മണിക്കൂർ ഇട്ടാൽ മതി.
3-4 മണിക്കൂർ ഇട്ട് കഴിയുമ്പോഴത്തേനും
ഇട്ട് കഴിഞ്ഞ് അത് വേറൊരു കൂട്ടി കൊണ്ടുപോയി, പുതിയ കൂട്ടി കൊണ്ടുപോയി വെച്ചെന്നാൽ, റാണി ഇല്ലാത്ത കൂട്ടി കൊണ്ടുപോയി വെച്ചാൽ ഒരു 4 മണിക്കൂർ കൊണ്ട് ഈച്ചയായിട്ട് ഇവർ യോജിപ്പിലാകും.
അത് കഴിഞ്ഞ് നമുക്ക് തുറന്നു വിടാം.
തുറന്നു വിട്ടെന്നാൽ ആ റാണിയെ ഈച്ച സ്വീകരിക്കും. ചുമ്മാ കൊണ്ടുപോയി വിട്ടെന്നാൽ ചിലപ്പോൾ കുത്തിക്കൊന്നു കളയും.
കൊത്തി കൊന്ന് കളയും.
കാരണം ഇവരൊക്കെ പരിചയമില്ല.
പരിചയമില്ല, അല്ലെങ്കിൽ ചിലപ്പം പറന്നു പോകും അല്ലേ?
ഇവരെ പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഇങ്ങനെ കേജിൽ വെച്ചിട്ട് ഇതിനകത്ത് കൊണ്ടുപോയി ഇട്ട് കൊടുത്തെന്നാൽ ഇവർ 3-4 മണിക്കൂർ കൊണ്ട് ഇവർ തമ്മിൽ ജോയിൻ്റ് ആകും.
അങ്ങനെ ഒരു കൂട്ടിലേക്ക് നമുക്ക് വേർതിരിച്ച് വെക്കാൻ പറ്റും അല്ലേ?
പറ്റും. റാണി ഇല്ലാത്ത കൂട്ടിൽ വേറെ കൂട്ടിൽ നിന്നോ ഇല്ലെങ്കിൽ റാണിമുട്ട ഇങ്ങനെ വിരിയാറായ റാണിമുട്ട എടുത്ത് വെച്ചെന്നാൽ ഇതിനകത്ത് ഇരുന്ന് വിരിയും.
കൂട്ടിന് വിരിയും.
വിരിഞ്ഞിറങ്ങി കഴിഞ്ഞെന്നാൽ ആ ഈ റാണിയുമായിട്ട് ഇവർ പരിചയപ്പെടും. അങ്ങനെ അവർ ജോയിൻ്റ് ആകും. അത് കഴിഞ്ഞ് ശേഷം തുറന്നു വിടും.
നമ്മൾ തുറന്നു വിടുക. അപ്പോൾ ഈ ഇത്രയും അറിവുകൾ തന്ന ശ്രീ ടോമിന് പ്രത്യേകം നന്ദി.
ഓക്കെ.
നമ്മുടെ ചാനലിൽ ടോമിൻ്റെ ഒരു 2 വീഡിയോ നമ്മളിതിനു മുമ്പ് ചെയ്തിരുന്നു. വളരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കാര്യങ്ങളാണ് ടോം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ടോമിനെ സംബന്ധിച്ച് ഏതാണ്ട് എത്ര വർഷത്തെ പരിചയമുണ്ട്?
25.
25 വർഷത്തോളം തേനീച്ചകളുമായിട്ട് അടുത്ത് ഇടപഴകി ഒരു പക്ഷേ ടോമിൻ്റെ ജീവിത വിജയം തന്നെ ഈ തേനീച്ചകളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും അല്ലേ?
ഓക്കെ, അതെ.
കാരണം ടോം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ടോം ഒരു രാഷ്ട്രീയക്കാരനാണ്, പൊതുപ്രവർത്തകനാണ്, അതുപോലെ തന്നെ സഹകാരിയാണ്, ഒരു ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്. എന്നാലും ഇതിനേക്കാളൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യം തേനീച്ച വളർത്തലാണ് എന്ന് പറഞ്ഞു.
തേനീച്ച വളർത്താം.
അപ്പം തീർച്ചയായിട്ടും നല്ലൊരു കർഷകനും കൂടിയാണ്. നമ്മുടെ ഈ ചാനലിന് വേണ്ടി ഇങ്ങനൊരു പരിപാടി അറേഞ്ച് ചെയ്ത് തന്ന ടോമിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കാരണം ടോം 2-3 ദിവസമായിട്ട് ഈ റോയൽ ജെല്ലിക്ക് വേണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയത്. ഞാനും 2-3 ദിവസം വന്നു, പക്ഷേ അന്നൊന്നും നമുക്ക് കിട്ടിയില്ല. എന്തൊക്കെയായാലും ഇന്നലെ ഈ തോട്ടത്തിൽ വന്ന് ഇവർ തേനെടുത്തപ്പം ഈ റോയൽ ജെല്ലി കാണുവാൻ സാധിക്കുകയും ടോം ഇന്നലെ എന്നെ വിളിച്ചു. പക്ഷേ എനിക്ക് ഇന്നലെ വരാൻ പറ്റാതെ വന്നപ്പം വീണ്ടും ഇന്ന് ഇതിനു വേണ്ടി തന്നെ ഈ തോട്ടത്തിൽ വരികയും ഇതിനൊക്കെ വേണ്ടി നമ്മോട് സഹകരിച്ച ടോമിനും അതുപോലെ ടോമിൻ്റെ സഹായിയായ വിജയനും പ്രത്യേകമായ നന്ദി. വിജയൻ എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല പരിപാടിയാണ്.
നല്ല പരിപാടിയാണ്. തേനീച്ച കുത്തുവെല്ലാം കിട്ടിയിട്ടുണ്ടോ?
ആ,
നല്ല എണ്ണം കിട്ടിയിട്ടുണ്ടല്ലേ? ആ. എന്നായാലും ഇഷ്ടപ്പെട്ടോ പരിപാടികളൊക്കെ?
പിന്നെ നല്ല
ഇഷ്ടപ്പെട്ടു. ആ.
കുത്ത് കിട്ടി കഴിയുമ്പം തേൻ കുടിക്കും ശകലം.
തേനും കുടിക്കും.
കുടിക്കും. അപ്പോൾ ആ കുത്തിന്റെ വേദന അങ്ങ് മാറും.
മാറിക്കോളും. ആ. തേനീച്ച വളർത്തലുമായി എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുവാനുണ്ടെങ്കിൽ ടോമിനോട് ഫോണിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ 6282491548. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. കർഷകരുടെ അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ ശ്രമിക്കുന്ന ഈ ചാനലിന് എല്ലാവരുടെയും പിന്തുണ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.